ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്നൊരു പുതിയ വെറൈറ്റി വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്കിന്ന് മീൻ, ഉണക്കമീൻ, നമ്മുടെ മീൻ എന്നിവ കിട്ടിയില്ല എങ്കിലും നമുക്ക് ചോറിനൊക്കെ പറ്റിയ ഒരു മീനില്ലാത്ത കറി ഒന്ന് വച്ച് നോക്കാം. അടിപൊളിയാണ് കേട്ടോ, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. മീനില്ല എന്ന പരാതി വേണ്ട, ഈ കറി മാത്രം മതി ചോറ് കഴിക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായി ഞാൻ എടുത്തിട്ടുള്ളത് 2 ഏത്തയ്ക്ക, ഒരു തക്കാളി, ഒരു പച്ചമുളക്, ഒരു 3 ചെറിയ ഉള്ളി എന്നിവ നീളത്തിൽ അരിഞ്ഞ് കട്ട് ചെയ്തെടുത്ത് ഒരു പാത്രത്തിലോട്ട് ഇടുക. ശേഷം തേങ്ങ, എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി എന്നിവ ഇട്ട് ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കരുത്. ഒരു മുക്കാൽ ഭാഗം അരച്ചെടുത്ത് ഇതിലോട്ട് മിക്സ് ചെയ്യുക. പിന്നെ ആവശ്യത്തിന് പുളി ഉപയോഗിക്കുക. ഞാനിവിടെ പിണംപുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില മസ്റ്റാണ്, കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. ശേഷം ഇത് നല്ല രീതിയിലൊന്ന് കലക്കി സ്റ്റൗ ഓൺ ചെയ്ത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. നിങ്ങൾക്ക് എത്രത്തോളം കൂട്ടാവശ്യമുണ്ടോ അതനുസരിച്ച് എടുക്കാവുന്നതാണ്. വാഴയ്ക്കൊക്കെ വെന്ത് കിട്ടണം. അപ്പോൾ നമുക്ക് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഒരു നല്ല അടിപൊളി റെസിപ്പിയാണ് കണ്ടോ. വറ്റിച്ച് ഈ രീതിയിൽ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മീനില്ലെങ്കിലും പിന്നെ മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിൽ നമുക്ക് അത് ഇടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കരുവാടോ മീനോ കിട്ടിയില്ല എങ്കിൽ പോലും ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിനെ പറ്റിയ ഒരു ഒഴിച്ചുകറിയായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്, അല്ലെങ്കിൽ സൈഡ് ഡിഷായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.